ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നമ്മുടെ അടുക്കളയിൽ ഞാൻ ഈ പറയുന്ന രണ്ട് വസ്തുക്കൾ ഒന്നിച്ചു വെച്ചാൽ അത് നമുക്ക് വളരെയധികം നല്ല ശുഭഫലങ്ങൾ തന്നെ തരും. എന്തൊക്കെയാണ് ആ രണ്ട് വസ്തുക്കളെന്നും എന്തുകൊണ്ടാണത് വെച്ചാൽ നമുക്ക് ഐശ്വര്യം വരുന്നത് എന്നും നോക്കാം. ഈ രണ്ട് വസ്തുക്കൾ എന്ന് പറയുന്നത് ഉപ്പിനോടൊപ്പം വേണം നമ്മൾ വെക്കാൻ. അതായത് നമ്മൾ ഉപ്പും വയമ്പും എണ്ണയും കൂടി നമ്മുടെ വീട്ടിൽ ഒന്നിച്ചു വെച്ചാൽ ലക്ഷ്മി കടാക്ഷത്തിനും ഗുരു കടാക്ഷത്തിനും ശനിയുടെ കടാക്ഷത്തിനും നമ്മുടെ വീട് കാരണമാകുന്നതാണ്. ഞാൻ ഇതിനു മുൻപും നിങ്ങളുമായിട്ടൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. നമ്മുടെ അടുക്കളയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു വസ്തു വെക്കണമെന്നുള്ളതും തെക്ക് കിഴക്ക് ഭാഗമെന്ന് പറയുന്നത് ശുക്രഭഗവാൻ അധിവസിക്കുന്ന സ്ഥലമാണ് എന്നുള്ളതിനെക്കുറിച്ചും ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അതറിയാവുന്നതാണ്. മിക്കവരുടെയും അടുക്കള എന്ന് പറയുന്നത് കിഴക്ക് ദർശനമായി തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടായിരിക്കും. അതാണ് നമ്മുടെ അഗ്നി കോൺ എന്ന് പറയുന്നത്. അപ്പോൾ ആ വശത്തല്ല ഇനി അടുക്കള എന്നുള്ളവർക്കും എല്ലാവരും തന്നെ കിഴക്കോട്ട് ദർശനമായിട്ടായിരിക്കും തീർച്ചയായിട്ടും പാചകം ചെയ്യുന്നത്. നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ നമ്മുടെ അടുക്കളയിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഒഴിച്ചുകൂടാനാവാത്ത വസ്തുക്കളാണ് അരിയും ഉപ്പും എന്ന് പറയുന്നത്. അതായത് അരിയും ഉപ്പും ഒഴിഞ്ഞാൽ, അരിയും ഉപ്പും ഇട്ടുവെക്കുന്ന പാത്രം ഒഴിഞ്ഞാൽ ആ വീട്ടിൽ ദാരിദ്ര്യം കുടിയിരിക്കും എന്നുള്ളതാണ് വിശ്വാസം. പണ്ട് മുതൽക്കേ നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരുമൊക്കെ പറയുന്നത് നമ്മളിത് കേട്ടിട്ടുണ്ടായിരിക്കും. അരി എന്ന് പറയുന്നത് അന്നപൂർണേശ്വരിയും ഉപ്പെന്ന് പറയുന്നത് മഹാലക്ഷ്മിയുമാണ്. അപ്പം അരി കുറഞ്ഞാലും ഉപ്പ് കുറഞ്ഞാലും നമ്മുടെ വീട്ടിലോട്ട് ദാരിദ്ര്യം പടികടന്ന് വന്നിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത് നമ്മൾ എങ്ങനെ നമ്മുടെ വീട്ടിൽ ഈ ഒരു ഉപ്പും എണ്ണയും വയമ്പും ഒന്നിച്ച് വെക്കണം എന്നുള്ളതാണ്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പാചകം ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ വലതു ഭാഗത്തായിട്ട് വേണം ഈ ഒരു ഉപ്പ് പാത്രം വെക്കാൻ വേണ്ടി. ഒരിക്കലും ഉപ്പ് പാത്രം നമുക്ക് കൈ പൊക്കി എടുക്കേണ്ടുന്ന ഒരു അവസ്ഥ വരരുത്. അതായത് നമ്മളുടെ ആ ഒരു സ്റ്റൗവിന് നേരെ അടുത്തായിട്ട് തന്നെ അതേ പൊക്കത്തിലായിരിക്കണം നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപ്പ് പാത്രം വെക്കാൻ വേണ്ടി. ചിലർ നമ്മൾ പാചകം ചെയ്യുന്നതിന് തൊട്ട് മുകളിലായിട്ട് കബോർഡ് വെച്ചിട്ട് കൈ പൊക്കി ഉപ്പെടുക്കേണ്ടി വരും. അങ്ങനെയും ചെയ്യരുത്. മോഡേൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഡ്രോയർ വലിച്ചിട്ട് അതിനുള്ളിലും ഉപ്പും മുളക് പൊടിയും ഒക്കെ വെക്കുന്നവരുണ്ട്. അങ്ങനെയും ഉപ്പ് വെക്കരുത്. ഉപ്പ് എപ്പോഴും നമ്മുടെ അടുക്കളയിൽ വിസിബിളായിട്ട് കാണുന്ന രീതിയിൽ തന്നെ വെക്കണം. കൈ പൊക്കിയും നമ്മുടെ കൈ കുനിച്ച് താഴോട്ട് വെച്ചും ഉപ്പ് എടുക്കേണ്ടുന്ന ഗതി വരരുത് നമുക്ക്. എപ്പോഴും നമ്മുടെ പാചകം ചെയ്യുന്ന അടുക്കളയിൽ നമ്മുടെ കൈയുടെ, അതായത് വലത് കൈയുടെ അടുത്തായിട്ട് തന്നെ ഉപ്പുണ്ടായിരിക്കണം.
അതിനോട് ചേർത്ത് നിങ്ങൾ പാചകം ചെയ്യുന്ന എണ്ണ, അതിപ്പം എന്തെണ്ണയും ആയിക്കൊള്ളട്ടെ, വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്ത് തന്നെ ആയാലും അതും ഒന്നിച്ച് അതിനോട് കൂടി തന്നെ ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കണം. അത് സൂക്ഷിച്ചു വെക്കുന്നതിനും ചില കാര്യങ്ങളുണ്ട്, അതും കൂടിയിട്ട് ഞാൻ പറയാം. അതായത് മഹാലക്ഷ്മി കടലിൽ നിന്ന് വന്നവളാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അപ്പം ആ മഹാലക്ഷ്മിയുടെ സ്വന്തം വീട്ടിലെ വസ്തുവാണ് ഉപ്പ്. നമ്മൾ സ്ത്രീകൾക്ക് നമ്മുടെ സ്വന്തം വീട്ടിലെ ഓരോ വസ്തുക്കളോടും പ്രത്യേക ഒരിഷ്ടമുണ്ടായിരിക്കും. അതേപോലെയാണ് മഹാലക്ഷ്മിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കടലിൽ നിന്നും കിട്ടുന്ന മുത്ത്, പവിഴം, ഗോമതി ചക്രം ഇവയ്ക്കൊക്കെ വളരെയധികം ലക്ഷ്മി കടാക്ഷമുള്ളത്. അപ്പോൾ നമ്മൾ ആ ഉപ്പിനെയും നല്ല രീതിയിൽ നോക്കണം. അതിൽ തന്നെ കല്ലുപ്പാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. നമ്മൾ നമ്മുടെ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ നമ്മുടെ വലതുവശത്തായിട്ട് ഉപ്പ് സൂക്ഷിക്കേണ്ടത്. ഇപ്പം ഓൺലൈനിലൊക്കെ വുഡിൻ്റെ, അതായത് തടിയുടെ ഒരുപാട് ട്രേ കിട്ടും നമുക്ക് മേടിക്കാൻ. നമ്മൾ ഉപ്പിട്ട് വെക്കുന്ന ആ ഒരു ഭരണിയുടെ വലിപ്പത്തിന് അനുസരിച്ചുള്ള ഒരു ട്രേ മേടിക്കണം.
ഉപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവി തന്നെയാണ്.
പ്ലാസ്റ്റിക് ഒരിക്കലും നമ്മൾ ഉപയോഗിക്കരുത്. തടിയുടെയോ അല്ലെങ്കിൽ നമുക്ക് സെറാമിക് ആയിട്ടുള്ള ട്രേസൊക്കെ ഇപ്പം ഓൺലൈൻ സൈറ്റ്സിലും സൂപ്പർ മാർക്കറ്റിലുമൊക്കെ അവൈലബിൾ ആണ്. അവിടുന്ന് ഒരെണ്ണം വാങ്ങിക്കുക. അത് നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ ഉപ്പ് ഭരണി, അതും പ്ലാസ്റ്റിക് ഒരിക്കലും നിങ്ങൾ ഉപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. നിങ്ങളുടെ വീട്ടിലെ മറ്റു വസ്തുക്കളൊക്കെ നിങ്ങൾ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലോ ഡപ്പായിലോ ആണ് ഇട്ട് വെക്കുന്നതെങ്കിലും എപ്പോഴും ഉപ്പ് ഭരണിയിൽ തന്നെ വെക്കണം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? കാരണം നമ്മുടെ ചെറുപ്പകാലം മുതലേ നമ്മൾ കണ്ടുവരുന്ന കാര്യം, നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ മുത്തശ്ശിമാരൊക്കെ അടുക്കളയിൽ ഭരണിയിലാണ് ഉപ്പ് സൂക്ഷിച്ചിരുന്നത്. അപ്പം അത്രയും വലിപ്പമുള്ളതില്ലെങ്കിലും ഒരു ചെറിയ ഉപ്പ് ഭരണി മേടിക്കുക, അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ഒരു ജാറായാലും മതിയാവും. അത് വാങ്ങിക്കുക. അതിനകത്ത് നമ്മൾ ഉപ്പ് നിറച്ച് തന്നെ എപ്പോഴും വെക്കണം. ചൊവ്വ, വെള്ളി, അമാവാസി, പൗർണമി ദിവസങ്ങളിൽ നമ്മൾ ഈ ഉപ്പ് പാത്രം കഴുകാനും പാടില്ല. ആ ഭരണി അങ്ങനെ തന്നെ നമ്മളെടുത്ത് ആ ഒരു ട്രേയുടെ മുകളിൽ വെക്കാതെ അതിനടിയിലായിട്ട് നമ്മൾ ഒരു സെറാമിക്കിൻ്റെയോ ഗ്ലാസിൻ്റെയോ ഒരു ചെറിയ പാത്രം വെക്കണം, ഒരു തട്ട്. അതിന് പുറത്തായിട്ട് ഒരു 5 രൂപ നാണയം കൂടി വെച്ചിട്ട് അതിന് മുകളിൽ വേണം നമ്മൾ ഈ ഒരു ഉപ്പ് ഭരണി വെക്കാൻ. അത് നമുക്ക് വളരെ നല്ല രീതിയിലുള്ള ലക്ഷ്മി കടാക്ഷം കൊണ്ടുതരും. ഒപ്പം തന്നെ നമ്മുടെ ഉപ്പ് പാത്രത്തിൽ ഒരു വയമ്പും കൂടിയിട്ട് നമ്മൾ സൂക്ഷിക്കണം. അതായത് നിങ്ങളിപ്പം പുതിയ പാത്രമൊക്കെ വാങ്ങിച്ചെങ്കിൽ പകുതി ഉപ്പിടുക, ഒരു വയമ്പ് വെച്ചിട്ട് ബാക്കി ഉപ്പ് നിറച്ച് വെക്കുക. വർഷത്തിൽ 2 പ്രാവശ്യം മാത്രം നമ്മൾ ആ ഒരു വയമ്പ് മാറ്റിയാൽ മതി. ഉപ്പ് വെച്ച് വെച്ച് ആ ഒരു വയമ്പ് ജസ്റ്റ് ഒരുമാതിരി ഒന്ന് ചൊങ്ങിയ പോലെ ആകും. പക്ഷെ അതൊന്നും പ്രശ്നമുള്ള കാര്യമേ അല്ല. സാധാരണ നമുക്കിത് വർഷത്തിൽ 2 പ്രാവശ്യം ചെയ്യാം. ഇനി ഉപ്പ് പാത്രം ക്ലീൻ ആക്കുമ്പം ഉപ്പ് ഒരിക്കലും കംപ്ലീറ്റ്ലി തീർന്നിട്ട് ആ പാത്രം നമ്മൾ ക്ലീൻ ആക്കാൻ ഇരിക്കരുത്. ഇപ്പോൾ ഒരു പകുതിയൊക്കെ ആകുമ്പോഴേക്കും ആ ഉപ്പ് പാത്രത്തിൽ നിന്ന് ഉപ്പ് വേറൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ആ ഉപ്പ് പാത്രം നന്നായിട്ട് കഴുകി ഉണക്കിയിട്ട് വേണം അതിനകത്ത് വീണ്ടും ആ പഴയ ഉപ്പും ഒപ്പം പുതിയ ഉപ്പും കൂടി ഇട്ട് വെക്കാൻ. ഉപ്പ് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് അത് തീരാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കരുത്. നമ്മളൊക്കെ സാധാരണ ചെയ്യുന്നത് പരിപ്പും പയറും ഒക്കെ ഇട്ട് വെച്ചിട്ട് അത് കംപ്ലീറ്റ് തീർന്നു കഴിയുമ്പം പുതിയത് മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് അത് കഴുകി ഉണക്കിയിട്ട് അതിനകത്ത് പുതിയത് പൊട്ടിച്ചിടുകയാണ് ചെയ്യുന്നത്. ഉപ്പിൻ്റെ കാര്യത്തിൽ മാത്രം നിങ്ങളത് ചെയ്യുകയേ ചെയ്യരുത്. ഈ വയമ്പ് എന്തിന് നമ്മൾ ഉപ്പിനകത്തിട്ട് വെക്കുന്നു? വയമ്പെന്ന് പറയുന്നത് വളരെയധികം ആകർഷണ ശക്തിയുള്ളതാണ്. കാരണം നമ്മൾ എന്തൊരു വസ്തു വയമ്പിനോടൊപ്പം വെച്ചാലും അതിനെ ഈ വയമ്പ് അട്രാക്റ്റ് ചെയ്യപ്പെടും നമ്മുടെ വീട്ടിലോട്ട്. ഉപ്പെന്ന് പറയുന്നത് എന്താണ്? മഹാലക്ഷ്മി തന്നെയാണ്. അപ്പം ആ ഒരു ഉപ്പിനോടൊപ്പം നമ്മൾ വയമ്പ് വെക്കുമ്പം മഹാലക്ഷ്മി ദേവിയെ തന്നെയാണ് നമ്മൾ വീട്ടിലോട്ട് ക്ഷണിക്കുന്നത്, അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ എന്താ പറയുന്ന ഒരു വീടിൻ്റെ ഏറ്റവും അധികം ഐശ്വര്യമുള്ള സ്ഥലമെന്ന് പറയുന്നത് അടുക്കളയാണ്. ആ അടുക്കളയിൽ അന്നപൂർണേശ്വരി ദേവിയെ നമ്മൾ വീട്ടിലോട്ട് ക്ഷണിക്കുകയാണ്. അന്നപൂർണേശ്വരി ദേവി നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വാസം ചെയ്താൽ പിന്നെ ഒന്നിനും നമ്മുടെ വീട്ടിലൊരു കുറവും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് അന്നത്തിന്. ഒരു മനുഷ്യന് പണം പോലെ അത്യാവശ്യമുള്ള ഒന്നാണ് ഭക്ഷണമെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ മറക്കരുത്. ഇത് ചെയ്യാൻ ഏറ്റവും നല്ലത് വെള്ളിയാഴ്ച പൗർണമി, അതും കറുത്തപക്ഷ വെള്ളിയാഴ്ചകൾ നമ്മൾ എപ്പോഴും ഒഴിവാക്കണം. ഇപ്പം നാളെ കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച നിങ്ങൾക്ക് ഉപ്പുപാത്രത്തിൽ വയമ്പ് വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ പൗർണമിയിലും ചെയ്യാം. ഇനി ആ ഉപ്പ് പാത്രം ഞാൻ പറഞ്ഞല്ലോ ഒരു ട്രേ മേടിക്കാൻ, അതിനോട് ചേർത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണയും കൂടിയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം. എന്തുകൊണ്ടാണ് ഉപ്പിനോടൊപ്പം നമ്മൾ എണ്ണ ചേർത്ത് വെക്കുന്നതെന്നുള്ള എല്ലാവർക്കും ഒരു സംശയമുണ്ടാകും. എണ്ണ എന്ന് പറയുന്നത് ശനി കാരകത്വം കൂടുതലുള്ളതാണ്. ശനിയുമായിട്ടാണ് ഈ ഒരു എണ്ണ റിലേറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമ്മുടെ അടുക്കള എന്ന് പറയുന്നത് ശുക്രനുണ്ട്, വടക്ക് കിഴക്ക് ഭാഗത്ത് ഗുരുഭഗവാനുണ്ട്. അതേപോലെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇരുമ്പടങ്ങിയ പാത്രങ്ങളിൽ ശനി കാരകത്വമുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഉപ്പിനോടൊപ്പം നമ്മുടെ വീട്ടിൽ ഈ ഒരു എണ്ണയും കൂടിയിട്ട് വെക്കുമ്പം അവിടെ ശനി ഭഗവാനും കൂടി ചേർന്ന് അങ്ങനെ ഗുരു ശുക്ര ശനി സംയോജനമാണ് അവിടെ ഉണ്ടാവുന്നത്. ഇതാണ് ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ പുറകിലുള്ള തത്വം എന്ന് പറയുന്നത്. അതായത് അതായത് ശനി ശുക്ര ഗുരുവിൻ്റെ ആ ഒരു കാരകത്വം കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് നമ്മുടെ അടുക്കളയിൽ നിലനിന്ന് പോകും. അപ്പം മഹാലക്ഷ്മി ദേവിയോടൊപ്പം നമ്മൾ, മഹാലക്ഷ്മി എന്ന് പറയുന്ന ഉപ്പിനോടൊപ്പം നമ്മൾ ശനി കാരകത്വം നിറഞ്ഞ എണ്ണയും കൂടി ചേർത്ത് വെക്കുമ്പോൾ അത് വളരെ മികച്ച രീതിയിലുള്ള ലക്ഷ്മി കടാക്ഷത്തിന് കാരണമാകും. ചിലപ്പോൾ മിക്കവരുടെയും വീടുകളിൽ ഇത് സർവ്വസാധാരണമായിരിക്കും. ഇവിടെയൊക്കെ, അതായത് ഈ മഹാരാഷ്ട്രയിലൊക്കെ ഏത് വീട്ടിൽ ചെന്നാലും കാണാൻ പറ്റുന്ന ഒന്നാണ് ഉപ്പ്, എണ്ണ, നെയ്യ്. നെയ്യെന്ന് പറയുന്നത് ഗുരുഭഗവാൻ ഗുരുകാരകത്വം നിറഞ്ഞതാണല്ലോ. അപ്പം ഇവിടെ ഏത് വീട്ടിൽ ചെന്നാലും കാണാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ചെറിയ ട്രേയിൽ അവർ ഉപ്പ് കാണും, അതേപോലെ നെയ്യ് കാണും, അതേപോലെ തന്നെ എണ്ണയും കാണും. അത് കടുകെണ്ണയായിരിക്കും കേട്ടോ. അപ്പം ഇത് മൂന്നും കൂടി ഒന്നിച്ച് കമ്പൈൻ ചെയ്താണ് അവരവരുടെ കിച്ചണിൽ വെക്കുന്നത്. എനിക്കിതിൻ്റെ ട്രിക്കൊന്നും അറിഞ്ഞുകൂടാ, കാരണം ഇതെടുക്കാനുള്ള എളുപ്പത്തിന് അന്നത്തെ എൻ്റെ ബുദ്ധിയിൽ ഞാൻ ചിന്തിച്ചിട്ടുള്ളത് ഉപ്പും എണ്ണയും നമുക്ക് പെട്ടെന്ന് ആവശ്യമുള്ള സാധനങ്ങളാണ്. എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ കാപ്പിപ്പൊടിയും പഞ്ചസാരയും തേയിലപ്പൊടിയും എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് പറയുന്നത് പോലെയാണ് ഈ ഒരു ഉപ്പും എണ്ണയും. ഇവിടെയുള്ളവർക്ക് കൂടുതലും ചപ്പാത്തിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നെയ്യാണ് ഉപയോഗിക്കുന്നുണ്ട്, നെയ്യ്. അപ്പം എടുക്കാനുള്ള യൂസേജിന് വളരെ എളുപ്പമാണല്ലോ, ആ ഒരു ചിന്തയാണ്. പിന്നെ പിന്നെയാണ് ഇതിൻ്റെ പുറകിലുള്ള ഒരു സൈക്കോളജി ഇതാണെന്നുള്ളതും. പിന്നെ ഞാനത് എൻ്റെ വീട്ടിൽ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കും മനസ്സിലായി, നമുക്ക് നല്ല രീതിയിലുള്ള ഇത് എന്നുവെച്ചാൽ ഈ ലക്ഷ്മി കടാക്ഷം എന്ന് ഉദ്ദേശിക്കുന്നത് ധനം അങ്ങ് വന്ന് ചേരുമെന്നുള്ളത് മാത്രമല്ല, ധനപരമായിട്ടുള്ള ഒരു ഉയർച്ചയോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ ലൈഫിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് എന്തൊരു കാര്യം വരുമ്പോഴും നമ്മൾ പറയില്ലേ, കണ്ടോ ഇപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞൊരു പെണ്ണ് വീട്ടിലോട്ട് കയറി വരുമ്പോൾ എന്തെങ്കിലും കണ്ടാൽ ആ വന്ന് കയറിയ പെണ്ണിൻ്റെ ഭാഗ്യം അല്ലെങ്കിൽ ആ ജനിച്ച കുഞ്ഞിൻ്റെ ഭാഗ്യമാണ് എന്ന് പറയുന്നത് പോലെ നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ആ അയ്യോ എന്ത് പെട്ടെന്നാണ് ഈ ഒരു കാര്യം സംഭവിച്ചത്, അല്ലെങ്കിൽ ഈശ്വര ഇതെന്ത് മറിമായമാണ്, ഇത്രയും നല്ലൊരു ഭാഗ്യം നമുക്ക് കിട്ടിയല്ലോ എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ സന്തോഷങ്ങൾക്ക് നമ്മുടെ ലൈഫിൽ കാരണമാകും എന്നുള്ളതാണ്. അത് സന്തോഷം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ധനവരവ്, അസുഖങ്ങളില്ലാതെ ഇരിക്കുക, കലഹങ്ങളില്ലാതെ ഇരിക്കുക, ഇതൊക്കെ നമുക്കുണ്ടാകുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് തന്നെ മനസ്സിലാകും നമ്മുടെ ആ അത്രയും നാളും പൊക്കോണ്ടിരിക്കുന്ന ആ ഒരു റൊട്ടീനിൽ നിന്ന് വളരെ മികച്ച മറ്റൊരു രീതിയിലോട്ട് നമ്മുടെ ലൈഫ് മാറുന്നത്. അപ്പോൾ ഒരുപാട് കാശ് മുടക്കി നമ്മൾ ചെയ്യുന്ന പല പല കാര്യങ്ങളേക്കാൾ കൂടുതൽ നമ്മൾക്ക് നമ്മുടെ അടുക്കളയിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണിത്. ഒരു കാശ് മുടക്കുമില്ല. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഉപ്പും അതേപോലെ തന്നെ എണ്ണയും മേടിക്കുന്നവരാണ്. അപ്പോൾ അതൊന്ന് ഒന്നിച്ച് വെക്ക് നോക്കുക. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഒരു ട്രേ മേടിക്കുക, അതിനകത്തൊരു പാത്രം വെച്ചിട്ട് അതിൽ നിങ്ങൾ 5 രൂപ നാണയം ഇട്ട് അതിനകത്ത് ഈ പറയുന്ന ഉപ്പുപാത്രം വെച്ച് ഉപ്പുപാത്രത്തിനകത്ത് നിങ്ങൾ ഒരു വയമ്പും കൂടെ വെക്കുക. സിമ്പിൾ, ഇത്ര മാത്രമേ ഉള്ളൂ. വർഷത്തിൽ 2 പ്രാവശ്യം നിങ്ങൾ ഈ വയമ്പ് മാറ്റിയാൽ മതി.
വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ. ഇതിന് പിന്നിലെ തത്വമെന്ന് പറയുന്നത് ഇതാണ്. അതായത് നമ്മുടെ വീട്ടിലെപ്പോഴും ഒരേപോലെ നിറഞ്ഞു നിൽക്കേണ്ടുന്ന തത്വം എന്ന് പറയുന്നത് ഈ ഒരു ഗുരു ഭഗവാന്റെയും ശുക്രഭഗവാന്റെയും ശനി ഭഗവാനുമാണ്. ഇവർ മൂന്ന് പേരും കൂടി ഒരുപോലെ കമ്പൈൻ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് പോകുന്ന വഴി നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല. അപ്പോൾ നാളെ കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നാളെ കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച അത് ശുക്രഹോരയിൽ തന്നെ ചെയ്തോളൂ. അതാണ് ഏറ്റവും നല്ലത്. രാവിലെ 6 to 7, ഉച്ചയ്ക്ക് 1 to 2, രാത്രി 8 to 9 വരുന്ന ശുക്രഹോര സമയങ്ങളിൽ ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് അങ്ങനെ ചെയ്യുന്നവർ വ്യാഴാഴ്ച, അതായത് നാളെ തന്നെ ഉപ്പുപാത്രമൊക്കെ നല്ല വൃത്തിക്ക് കഴുകി ഉണക്കി അതിൽ ഉപ്പിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കും വെള്ളിയാഴ്ചത്തേന്. എന്നിട്ട് നിങ്ങൾ ഈ ഒരു ഉപ്പുപാത്രത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്താൽ മതി. 21 ദിവസമാകുമ്പോൾ തന്നെ പ്രകടമായിട്ടുള്ള മാറ്റം നമുക്ക് നമ്മുടെ കുടുംബത്തിലുണ്ടാവുന്നത് കാണാനായിട്ട് സാധിക്കും. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമല്ലല്ലോ ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.